നമസ്കാരം. എൻ്റെ നേതൃത്വത്തിലുള്ള സന്നദ്ധ സംഘടനയായ MLA service army പൂഞ്ഞാറും റോട്ടറി ഇന്റർനാഷണലും പാലാ റോട്ടറി ക്ലബ്ബും ചേർന്ന് നിർമ്മിച്ച് നൽകുന്ന കൂട്ടിക്കൽ താളുങ്കൽ 11 വീടുകൾ, പ്രളയ ദുരിതബാധിതരുടെ പുനരധിവാസത്തിന്റെ ഭാഗമായി നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ഔപചാരികമായ താക്കോൽ കൈമാറ്റ ചടങ്ങ് 21/8/2025 വ്യാഴാഴ്ച രാവിലെ 11 മണിക്ക് കൂട്ടിക്കൽ പഞ്ചായത്ത് ഓഫീസിന് സമീപമുള്ള saint Mary's orthodox church parish ഹാളിൽ വെച്ച് നടക്കുകയാണ്. ആ ചടങ്ങിലേക്ക് ഇന്നാട്ടിലെ എല്ലാ മനുഷ്യ സ്നേഹികളെയും ജനാധിപത്യ വിശ്വാസികളെയും ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. എല്ലാവരും ആ മഹനീയമായ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇറങ്ങി
പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൂട്ടിക്കൽ MLA service army Poonjar.
അച്ഛാ, ചേച്ചി ചേച്ചി ഇങ്ങ് വാ, ഇങ്ങ് ഇറങ്ങി വാ, ഇങ്ങ് ഇറങ്ങി വാ. അല്ല, പാലെടുത്തോണ്ട് പോരെ.
ചേച്ചി വന്നേ, പാലിങ്ങ്.
ഇത്തിരി പൊറോട്ട ഇറങ്ങി എല്ലാരും ഒന്ന് എല്ലാരും കിട്ടും. ചേട്ടാ, ഇച്ചിരി മൊബൈലൊക്കെ ഇച്ചിരി പൊറോട്ട ഇറങ്ങി.
ചേച്ചി, രമണി ചേച്ചി, രമണി ചേച്ചി, ആ ചേച്ചി ആ പാലുമായിട്ടൊന്ന് കടത്തി വിടും. തങ്കച്ചാ ഒന്ന് മാറിക്കാൻ.
ചെല്ലു ചെല്ലു.
മന്ത്രിക്ക് പാല് കൊടുക്കും.
തിരിഞ്ഞു പോലെ.
നിങ്ങളെല്ലാം കഴിഞ്ഞ് ചേച്ചിക്ക് ഗവർണർക്ക് കൊടുക്കും, ഗവർണർക്ക് കൊടുക്കും. ആ സാറിന് കൂടെ വന്നു.
MLA MLA.
കുടിക്കാൻ വേണ്ടി തന്ന പാല് കാച്ചി.
ചേച്ചി ഒരു ഗ്ലാസ് ഒന്ന് എടുത്ത് കൊടുത്തേ. MLA മിനിസ്റ്റർക്കൊന്ന് കൊടുത്തു, മിനിസ്റ്റർ കൊടുത്തോ?
ഫോട്ടോയ്ക്ക് വേണ്ടി.
Thank you. Okay.
വലിയ ചാരിതാർത്ഥ്യം. പ്രിയപ്പെട്ടവരെ, നമ്മളൊരു വലിയ ചാരിതാർത്ഥ്യത്തിന്റെ നിമിഷത്തിലാണ്. കൂട്ടിക്കൽ 2021 ഒക്ടോബർ 16-ാം തീയതി ഉണ്ടായ പ്രളയത്തിൽ അതിനെ അതിജീവിക്കുന്നതിൻ്റെ ഏറ്റവും വലിയൊരു സാക്ഷ്യപത്രമാണ് ഇവിടെ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ കാണുന്നത്. പ്രിയപ്പെട്ട CYA Rauf നമുക്ക് സൗജന്യമായി നൽകിയ സ്ഥലത്ത് റോട്ടറി ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 3211-ൻ്റെയും റോട്ടറി ക്ലബ്ബ് ഓഫ് പാലായുടെയും വലിയ സഹായത്തോടു കൂടി MLA service army എന്ന ഞാൻ നേതൃത്വം നൽകുന്ന സന്നദ്ധ സംഘടനയും ചേർന്ന് ഇവിടെ 11 വീടുകൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ പാലുകാച്ചി കർമ്മമാണ് ഇതിൽ ഒരു വീട്ടിൽ വെച്ച്, നമ്മുടെ രമണി ചേച്ചിയുടെ വീട്ടിൽ വെച്ച് നമ്മൾ നടത്തിയത്. ആദരണീയനായ സംസ്ഥാനത്തിൻ്റെ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ അവറുകൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് നമ്മളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഈ ചടങ്ങിനെത്തി. ഇതിൻ്റെ താക്കോൽദാന ചടങ്ങ് ഏതാനും സമയത്തിനുള്ളിൽ, 10 മിനിറ്റിനുള്ളിൽ നമ്മൾ കൂട്ടിക്കൽ ടൗണിൽ പഞ്ചായത്ത് ഓഫീസിനോട് സമീപമുള്ള, CPM ഓഫീസിനോട് സമീപമുള്ള saint Mary's orthodox church parish ഹാളിൻ്റെ ചർച്ചിൻ്റെ പാരിഷ് ഹാളിൽ വെച്ച് നടത്തുകയാണ്. അപ്പോൾ എങ്ങോട്ടേക്ക് എല്ലാവരും വരണം. ഇവിടെ വന്ന് എല്ലാവരെയും അങ്ങേയറ്റം സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ താമസിക്കുന്നത്.
പ്രിയപ്പെട്ട MLA Shri Sebastian Kulathingal, പ്രിയപ്പെട്ട തോമസ് ചേട്ടൻ, ഡിസ്ട്രിക്ട് ഗവർണർ, ഏറ്റവും ബഹുമാന്യരായ സ്നേഹിതരെ, പഞ്ചായത്ത് പ്രസിഡന്റ്, ജനപ്രതിനിധികൾ, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ 2021-ലെ പ്രളയത്തിന് ഉണ്ടായ ബുദ്ധിമുട്ടുകൾ, വീട് നഷ്ടപ്പെട്ടവരെ പരിരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് MLA army എന്ന പദ്ധതിയും അതോടൊപ്പം റോട്ടറി ക്ലബ്ബും കൂടെ സഹകരിച്ച് 11 വീടുകൾ മനോഹരമായി പണിത് അതിൻ്റെ പാലുകാച്ച് കർമ്മം രമണി ചേച്ചിൻ്റെ വീട്ടിൽ വെച്ച് നടത്തിയതിന് ശേഷം നമ്മൾ അതിൻ്റെ പൊതു യോഗം നടക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്.
അല്ലെങ്കിൽ കുളം കുത്തുക. പഞ്ചായത്ത് പ്രസിഡന്റ്,
എങ്കിലും വളരെ മനോഹരമായിരിക്കുന്നു. ഭാവനാപൂർണമായിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. എല്ലാവർക്കും ഒരുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ആക്സസ് ഉള്ള ഒരു നല്ല പ്രദേശം തന്നെ. അത് സൗജന്യമായി സ്ഥലം ലഭിച്ചു. ആ സ്ഥലം നൽകിയ വ്യക്തികളെയും കുടുംബത്തെയും വളരെ പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കാൻ ഞാൻ അവസരം വിനിയോഗിക്കുന്നു. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്ത MLA-യും സഹകരിച്ച റോട്ടറി ക്ലബിൻ്റെ ഭാരവാഹികളെല്ലാം പ്രത്യേകമായി അഭിനന്ദിക്കട്ടെ. കുടിവെള്ളത്തിൻ്റെ പ്രശ്നം ആണ് എന്നോട് സൂചിപ്പിച്ചത്. ഒരു തർക്കവും വേണ്ട. നമുക്ക് ജലജീവൻ മിഷൻ പദ്ധതി മുഖാന്തരം ഇനി എന്തെങ്കിലും തടസ്സങ്ങളോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ പോലും ഇതിന് മാത്രമായി ഒരു പുതിയ സ്കീം ഈ വീട്ടുകാർക്ക് ഉപയോഗിക്കാൻ പാകത്തിന് ഇവിടെ നിർദ്ദേശം അതിനാവശ്യമായ നിർദ്ദേശം നൽകാം. അപ്പോൾ ആ നിലയിൽ നമ്മുടെ നാടിൻ്റെ ദുഃഖത്തിലും അതുപോലെ തന്നെ വിഷമത്തിലും എല്ലാം ആരും ഒറ്റയ്ക്കല്ല, ഞങ്ങൾ കൂടെയുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ കഴിയുന്ന MLA-യുടെ നവീനമായൊരു പദ്ധതി അത് ഈ കോൺസ്റ്റിറ്റ്യൂൻസിയുടെ വിവിധ പ്രദേശങ്ങളിൽ വിവിധ ഇടപാടുകളിൽ വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ചു വരുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. എത്തിച്ചേർന്ന എല്ലാവരോടും ചേർന്നുകൊണ്ട് ഞാൻ സന്തോഷത്തിൽ പങ്കുചേരുന്നു. എല്ലാവർക്കും എൻ്റെ പ്രത്യേകമായ നന്ദി.
കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ധാരാളം വെള്ളമുണ്ട്, പക്ഷെ കുടിക്കാൻ ഉതകുന്നതല്ല. 44-ലധികം നദികൾ, പുഴകൾ, തടാകങ്ങൾ, അരുവികൾ, നീർച്ചാലുകൾ ഒക്കെ നോക്കുമ്പോൾ വെള്ളത്തിൻ്റെ അവസ്ഥ തീരെ മോശമല്ല. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സംസ്ഥാനമായിപ്പോൾ കേരളം. ന്യൂനമർദ്ദം കൂടി വന്നതോടുകൂടി ഏത് സമയത്തും പെയ്യാം. 12 മാസവും മഴ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കാണുന്ന മറ്റൊരു പ്രത്യേകത. പക്ഷേ ഭൂഗർഭജലം കുറഞ്ഞു പോവുക, എന്നാൽ കടലിലെ ജലനിരപ്പ് ഉയർന്നു വരിക. ലോകത്തെമ്പാടും ഉള്ള കണക്ക് പരിശോധിച്ചപ്പോൾ കണ്ടത് ലോകാരോഗ്യ സംഘടന തന്നെ ബോധ്യപ്പെടുത്തിയ കണക്കിൽ 270 കോടി ജനം കുടിവെള്ളത്തിന് വേണ്ടി വിഷമിക്കുന്നുണ്ട്. 270 കോടി ജനം. ഒരു മാസമെങ്കിലും കുടിവെള്ളം കിട്ടാത്തതിൻ്റെ കണക്ക് പരിശോധിക്കുമ്പോൾ 400 കോടി വരും. അതിൻ്റെ അർത്ഥം ലോക ജനസംഖ്യയുടെ പകുതിക്കപ്പുറവും പകുതിയിലധികവും ഒക്കെ വരുന്ന ആൾക്കാർ കുടിവെള്ളത്തിന് വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നു. ഇനിയൊരു യുദ്ധം ഭാവിയിൽ കുടിവെള്ളത്തിന് വേണ്ടി ആകാമെന്നുള്ള എഴുത്ത് പൂർത്തീകരിക്കപ്പെടുമോ എന്ന സംശയം പോലും നമ്മുടെ മുന്നിലുണ്ട്. ആ ഘട്ടത്തിലാണ് സസ്റ്റൈനബിളായി കുടിവെള്ളം കൊടുക്കാൻ കഴിയുന്ന പ്രോജക്റ്റ് കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹം ഗവൺമെന്റിനുണ്ടായത്. ഒരു ഗവൺമെന്റിന് താങ്ങാൻ പറ്റുന്ന ഭാരമൊന്നുമല്ല. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ സഹകരണത്തോടു കൂടി കേന്ദ്രം എല്ലാ സംസ്ഥാനങ്ങളെയും ഇത്തരം കാര്യങ്ങളിലേക്ക് സഹകരിപ്പിക്കുന്നുവെങ്കിൽ പോലും നമ്മുടെ സംസ്ഥാനം ഏറ്റെടുത്ത പ്രധാനപ്പെട്ട ഒരു പദ്ധതി, ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം കൊടുത്തിരുന്നത് കേരളത്തിൽ 17 ലക്ഷം കുടുംബങ്ങളിൽ മാത്രമാണ്. കേരളത്തിൽ ഗ്രാമീണ കുടുംബങ്ങൾ 70,80,000 പേർ. 17 ലക്ഷം കുടുംബങ്ങളിൽ വെള്ളം എത്തിയത് 60 വർഷക്കാലം കൊണ്ടാണ്. എന്നാൽ കഴിഞ്ഞ 3.5 വർഷക്കാലം കൊണ്ട് ഈ 17 ലക്ഷം എന്നുള്ള സ്ഥലത്ത് 44 ലക്ഷം കുടുംബങ്ങളിൽ ഇതിനോടകം കുടിവെള്ളം കൊടുക്കാൻ കഴിഞ്ഞൊരു സംസ്ഥാനമായി കേരളം മാറി എന്നുള്ളതാണ് അഭിമാനകരമായ മറ്റൊരു കാര്യം. 44 ലക്ഷം കുടുംബങ്ങൾ. ശേഷിച്ച കുടുംബങ്ങളിൽ നമുക്ക് 7-8 മാസക്കാലം കൊണ്ട് കൊടുക്കാൻ കഴിയും, സമ്പൂർണ്ണമാക്കാൻ കഴിയുന്ന ബൃഹത്തായ പദ്ധതിയിലൂടെ കേരളം മുന്നേറിയപ്പോൾ ഈ കോൺസ്റ്റിറ്റ്യുവൻസിയെ സമ്പൂർണ്ണമായി ഇതിന്റെ പരിധിയിൽ ഉൾപ്പെടുത്താൻ സാധിച്ചൊരു നിയോജകമണ്ഡലമാക്കി മാറ്റി എന്നുള്ളതാണ് പ്രത്യേകത. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ നിയമസഭാ പ്രവർത്തനങ്ങൾ വളരെയേറെ സന്തോഷം നൽകുന്നതാണ്. കന്നി MLA ആയി അസംബ്ലി വരുമ്പോഴും നിയമസഭയിൽ അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങൾ ഓരോന്നും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അത് ഈ നിയോജകമണ്ഡലത്തിൻ്റെ കാര്യങ്ങൾ വസ്തുതാപരമായി വിലയിരുത്തുന്നതിൽ അദ്ദേഹം കാണിക്കുന്ന ജാഗ്രതയാണ്. 6-7 മിനിറ്റ് 8 മിനിറ്റാണ് കിട്ടുന്നത്. ഇതുപോലെ മൈക്ക് വെച്ചിട്ട് പ്രസംഗിക്കാൻ പറ്റിയല്ലോ. ആ 6-7 മിനിറ്റ് കൊണ്ട് കാര്യമാത്രമായ വിഷയങ്ങൾ അവതരിപ്പിച്ച് കഴിഞ്ഞാൽ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് മന്ത്രിമാരെയും കണ്ട് അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ വിജയിച്ച കേരളത്തിലെ വിരലിലെണ്ണാവുന്ന MLA-മാരിൽ പ്രമുഖനാണ് ശ്രീ സെബാസ്റ്റ്യൻ എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. അത് നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹീതമായ കാര്യമാണ്. അതാണ് ഇംപ്ലിമെന്റേഷൻ. പദ്ധതി പ്രഖ്യാപനം കൊണ്ട് മാത്രം ഒരു കാര്യം നടക്കുകയില്ല. അതിൻ്റെ പിറകിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, തടസ്സങ്ങളെ നീക്കാൻ, വേണ്ടപ്പെട്ടവരെ കാണാൻ, അതെല്ലാം മാറ്റാൻ, പഞ്ചായത്തുകാരെ സഹകരിപ്പിക്കാൻ, അങ്ങനെയെല്ലാം കാണിക്കുന്ന നല്ല കീഴ്വഴക്കത്തിൻ്റെ ഒരു വലിയ രൂപരേഖയാണ് കാണാൻ സാധിക്കുന്നത്. ഞാൻ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. അവിടെ ചെന്നപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയൊരു കാര്യം, ആദ്യം വന്നു അതിൻ്റെ ബാക്കിൽ കാണുന്ന കെട്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കെട്ടാണ് അല്ലേ? ഇവിടെ ബാക്കിൽ ഇട്ടിരിക്കുന്ന കെട്ട് അതിനാവശ്യമായ പണം ചോദിച്ചു, അത് കൊടുത്തു. ഇന്നവിടെ കുടിവെള്ളത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായേക്കാം എന്ന സൂചന നൽകി. 11 വീട്ടുകാർക്ക് ആ പ്രദേശവുമായി ബന്ധപ്പെട്ട് അനുബന്ധമായി നിൽക്കുന്ന വീട്ടുകാർക്കും സഹായകമാകത്തക്ക വിധത്തിൽ തടസ്സമുണ്ടാകേണ്ടതില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റിന് ആവശ്യമായ നിർദ്ദേശം കൊടുത്ത് ആ പദ്ധതി നടപ്പിലാക്കിയ മേഖലയിൽ കുടിവെള്ള തടസ്സം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകമായ പരിരക്ഷ ഡിപ്പാർട്ട്മെന്റ് കൊടുക്കും എന്നും കൂടി ഈ സന്ദർഭത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ കൂട്ടായ പരിശ്രമത്തിലൂടെ നമ്മുടെ ഈ നാടിൻ്റെ വികസന കാര്യത്തിലെല്ലാം ഒരുമിച്ച് മുന്നേറാനായിട്ട് സാധിക്കട്ടെ. ഇതിനോട് സഹകരിച്ച റോട്ടറി ക്ലബ്ബ്, അതോടൊപ്പം തന്നെ റോട്ടറി ഇന്റർനാഷണൽ, പാലാ റോട്ടറി ക്ലബ്ബെല്ലാം ഇതിനോട് കാണിക്കുന്ന വലിയ താല്പര്യം ഇവിടെ മാത്രമല്ല, അവരുടെ സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ കേരളത്തിലെമ്പാടും ലോകത്തെമ്പാടും വലിയ തോതിൽ വികസിച്ച് വളർന്ന് പരന്ന് പ്രശോഭിക്കുന്ന അവരുടെ വലിയ പ്രവർത്തന മണ്ഡലത്തിൻ്റെ ഒരംശം ഈ കൂട്ടിക്കൽ പഞ്ചായത്തിലേക്ക് കൂടി വന്ന് സഹകരിക്കാൻ അവർ കാണിച്ച താല്പര്യത്തെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
ലാസ്റ്റ് നോക്കി പള്ളിക്കകത്തിട്ടേക്കണേ, ബാക്കി നോക്കി തരണം. കുറച്ച് കഴിയട്ടെ.
എല്ലാവിധമായ ഭാവുകങ്ങളും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് ഇന്നേറെ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഔപചാരികമായി താക്കോൽദാനം നിർവഹിച്ച വിവരം നിങ്ങളെ അറിയിക്കുന്നു.
ഉദ്ഘാടനം നീങ്ങിയ നീങ്ങിയ.
ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
ഡാൻസ് ഒക്കെ.
അടുത്തതായി ദീപം തെളിയിച്ച് ഈ ഒരു കർമ്മം ഉദ്ഘാടനം ചെയ്യുകയാണ്. എഴുന്നേറ്റ് നിന്നുകൊണ്ട് ദീപം തെളിയിക്കലിന് നമുക്ക് സാക്ഷികളാകാം.
അലക്കുളം സൈഡിലോട്ട് കയറിയോ സാറേ? സൈഡിലോട്ട് സൈഡിലോട്ട് സൈഡിലോട്ട്, ആ സൈഡിലോട്ട് കയറുന്നത് കുഴപ്പമില്ല.
പഞ്ചായത്ത് പ്രസിഡന്റും സുരേഷും കൂടെ കൂടി ഒരു താക്കോല് എല്ലാ വിശിഷ്ടാതിഥികളും
അടുത്തതായി ഈ ഒരു പദ്ധതിയുടെ ഒരു ഗുണഭോക്താവിന് താക്കോൽദാനം നൽകിക്കൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഏറെ സ്നേഹത്തോടുകൂടി ആയിഷ അലി പള്ളിവാതിൽക്കലിനെ താക്കോൽ ഏറ്റുവാങ്ങുന്നതിനായി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അത് മാറ്റാം. വിളക്ക് അലക്കുളം വിളക്കൊണ്ട് മാറ്റാം.
പതുക്കെ എടുക്കണം.
വേണമെങ്കിൽ കെടുത്തിക്കോ അത്.
പതുക്കെ പതുക്കെ പതുക്കെ, എണ്ണ വീഴും, എണ്ണ വീഴും. താഴ്ത്ത് വെച്ചോ, താഴ്ത്ത് വെച്ചോ. ആ, താഴ്ത്ത് വെക്ക്, ചിരിക്കാതെ.
പതിയെ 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 പതിയെ.
ആ, അമ്മായി.
സാറേ കൊടുക്കല്ലേ സാറേ, ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഹോൾഡ് ചെയ്യണേ സാറേ, ഒന്ന് ഹോൾഡ് ചെയ്യണേ. ഒന്ന് ഉമ്മ ഇവിടെ നോക്കാവോ?
അടുത്തതായി യോഗത്തിന്റെ വിശിഷ്ടാതിഥിയായി എത്തിച്ചേർന്നിരിക്കുന്ന റോട്ടറി ഇന്റർനാഷണൽ ഡിസ്ട്രിക്റ്റിന്റെ ഗവർണർ റോട്ടേറിയൻ.